നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
ഒരു വർഷക്കാലം വിദ്യാർത്ഥികൾ ആർജിച്ചെടുത്ത പഠനാനുഭവങ്ങളുടെ നേർക്കാഴ്ചയൊരുക്കി നടത്തിയ പഠനോത്സവം ശ്രദ്ധേയമായി. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന പഠനോത്സവത്തിന്റെയും ഇംഗ്ലീഷ് ഫെസ്റ്റിന്റെയും ഉദ്ഘാടനം സ്കൂൾ മാനേജർ എം കെ അബ്ദുൽ മജീദ് master നിർവഹിച്ചു. ഒരു വർഷക്കാലം വിദ്യാർത്ഥികൾ ആർജിച്ചെടുത്ത പഠനാനുഭവങ്ങളുടെ നേർക്കാഴ്ചയൊരുക്കി നടത്തിയ പഠനോത്സവം ശ്രദ്ധേയമായി.
Homemaker within me is a total involvement in work. Being a homemaker, I am saying all homemaker is not just in my life, but in the whole world who may live must become a homemaker.
Who manufactures, designs any buildings, electrical devices, software is called engineer. There are many types of engineers and there are
Hello everyone, my name is Nesla and I am a police. Police is the most important department under the Ministry of Home Affairs. Police is
Thanks, my name is Rana Shri and I'm a doctor. You know, doctor holds very important role in our society. A doctor
Paravanna Salafi English medium സ്കൂളിൽ നടന്ന പഠനോത്സവത്തിന്റെയും ഇംഗ്ലീഷ് ഫെസ്റ്റിന്റെയും ഉദ്ഘാടനം സ്കൂൾ മാനേജർ എം കെ അബ്ദുൽ മജീദ് master നിർവഹിച്ചു.
ടെക്സ്റ്റ് ബുക്കുകൾ അത് പഠിപ്പിച്ചു എന്ന് വരുത്താൻ അധ്യാപകരും അതേപോലെ തന്നെ പഠിച്ചു എന്ന് വരുത്താൻ കുട്ടികളും ശ്രമിക്കുക എന്നല്ലാതെ ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തിയായി പൗരനായി വളരാനുള്ള ഒരു സാഹചര്യവും പഴയ സ്കൂൾ സാഹചര്യത്തിൽ ഉണ്ടായിരുന്നില്ല. ഇന്ന് അങ്ങനെയല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ 2 ദശാബ്ദത്തിലധികമായി കുട്ടികളുടെ കാര്യത്തിൽ, വിദ്യാഭ്യാസ കാര്യത്തിൽ.
പ്രഥമ അധ്യാപകൻ ടി മുനീർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിദ്യാലയം നടപ്പിലാക്കിയ തനത് പദ്ധതിയായ ഡെയിലി ക്വിസിന്റെ സമാപനമായി നടത്തിയ മെഗാ ക്വിസ് മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള വിദ്യാലയത്തിന്റെ memento PTA president T P Faisal, T Sajid, Shameema തുടങ്ങിയവർ നൽകി. SRG convener K Nusrath, V S Jisha, K പ്രിയ, മുഹമ്മദ് നൌഫൽ, സി എം അബ്ദുള്ളക്കുട്ടി തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളുടെ അവതരണവും ഇംഗ്ലീഷ് ഫെസ്റ്റും നടന്നു. ശ്രീജിന, മൈമൂന, ഹമീദ് പാറയിൽ, ബദരിയ, ടി എം നാസർ, സി എം സി അർഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Paravanna.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922.
Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.